ഇന്നൊരു യാത്രയിലാണ്. എവിടേക്കാണെന്നല്ലേ, ഞങ്ങളുടെ പറശ്ശിനിക്കടവിലേക്കാണ്. അപ്പം ഞാനും എൻ്റെ ഫാമിലി മൊത്തമുണ്ട്. അമ്മയും ഏച്ചിയും കുട്ടികളും. വണ്ടി ഓടിക്കുന്നത് അച്ഛനാണ്. അപ്പം നമ്മൾ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അവിടെ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ടയർ പഞ്ചറായി. ധർമ്മശാല എത്തിയ സമയത്തായിരുന്നു ഇങ്ങനെ നമ്മുടെ ടയർ പഞ്ചറായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നോടൊരു ഒരാളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ടയർ മൊത്തം കാറ്റ് പോയിട്ടുണ്ട്, നമ്മളങ്ങനെ സൈഡാക്കി വെച്ച് നോക്കുമ്പം ടയർ മൊത്തം പോയി പഞ്ചറായിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ അവിടെയുള്ള നല്ലവരായ നാട്ടുകാരാണ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി വന്നു ഞങ്ങളുടെ ടയറൊക്കെ കഴിച്ചു. അച്ഛനെ ആ ടയറെടുത്തിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ചിട്ട്, ഇന്ന് സൺഡേ അല്ലേ, ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ലീവായിരുന്നു. പിന്നെ അവിടെയുള്ള ആൾക്കാർ എവിടെയോ പറഞ്ഞു കൊടുത്തു. അവിടെ പോയിട്ട് അച്ഛൻ പഞ്ചറോടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിൽക്കാതെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഒരു ഹോട്ടലിൻ്റെ സൈഡായിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ വരുന്നവരേക്കും നമ്മൾ അവിടെ നിന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അവിടെ നിന്ന് കുറച്ച് ചായയും അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് കടികളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എല്ലാവരും എൻജോയ് ചെയ്യാണ്. അപ്പോഴത്തേക്ക് കുറച്ച് സമയമാകുമ്പോഴേക്കും അച്ഛൻ അവിടുന്ന് ടയർ പഞ്ചർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ അച്ഛനെ വെയിറ്റ് ചെയ്തിട്ട് അവിടെയുള്ള ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ അച്ഛനും അവരെല്ലാവരും കൂടിയിട്ട് ടയറൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം അച്ഛൻ കുറച്ച് ടയേർഡായി. അച്ഛൻ വരുമ്പോഴേക്കും ഞങ്ങളൊരു ചായയും കടിയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചു. അച്ഛൻ വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പറശ്ശിനിയിലേക്ക് പുറപ്പെട്ടു. പറശ്ശിനിയിലെത്തിയപ്പോഴേക്കും ചെറിയൊരു മഴ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം നടന്നങ്ങ് ഉള്ളിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തുമ്പം തന്നെ നമ്മുടെ ഉത്സവപ്പറമ്പിലെത്തുന്ന പോലെയാണ്. ഇപ്പം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇതുപോലെ എപ്പോഴും ചന്ത ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ചന്ത ഒരു നമ്മൾ ഉത്സവപ്പറമ്പിനേക്കാളും അതിഗംഭീരമായിരിക്കും. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. ഞാൻ ഇങ്ങനെ സൈഡിലൊക്കെ നോക്കുന്ന സമയത്ത് ഓരോരോ ആൾക്കാർ ഓരോരോ സാധനങ്ങൾ വിൽക്കും. അതുപോലെ തന്നെ എല്ലാ കച്ചവടത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ആൾക്കാരെ വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും നമ്മുടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. ഇവിടെയൊക്കെ വരുന്ന സമയത്താണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള പല പല കാഴ്ചകളും കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഓരോരോ കാഴ്ചകൾ കണ്ട് മുത്തപ്പൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും അല്ലെങ്കിലും ഇവിടെ ചോറൂണിൻ്റെ ഭാഗത്ത് എപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ വേഗം ഒരു സൈഡിൽ ഞങ്ങളുടെ ചെരുപ്പൊക്കെ സെക്യൂർഡാക്കി വെച്ച് ഞങ്ങൾ നേരെ നടന്നു. എവിടേക്കാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടാണ്. പറശ്ശിനി മുത്തപ്പൻ്റെ ഇടയ്ക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഈ ഒരു പുഴ. പറശ്ശിനി നമ്മളെ വളപട്ടണം പുഴയാണ് ഇത് ടച്ച് ചെയ്തിട്ട് വരുന്നത്. അപ്പം നമ്മുടെ കാലൊക്കെ കഴുകി നല്ല ശുദ്ധിയായിട്ടാണ് ഞങ്ങളെന്നല്ല ആരും എപ്പോഴും വന്നാലും ഇവിടെ വന്ന് കഴുകി കാലൊക്കെ ശുദ്ധി ചെയ്തിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും നമ്മളെ മടപ്പുരയുടെ ഉള്ളിലേക്ക് അനുവാദമില്ലാത്തത് കാരണം നമ്മളിവിടെ വെച്ചിട്ട് ഈ ഒരു ഇവിടെ നിർത്തുകയാണ്. അപ്പം നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ ഊട്ടുപുരയുടെ ഭാഗത്തേക്കാണ്. പറശ്ശിനിക്കടവിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് ഇവിടുത്തെ ഭക്ഷണശാല. കാരണം ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം അത് മുത്തപ്പൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. എന്ന് വെച്ചാൽ അതൊരു എന്താണെന്നറിയില്ല, നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ ആ കഴിക്കുന്ന ഫുഡിന് ഒരു നല്ലൊരു ഒരു പ്രത്യേകത, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞങ്ങളെല്ലാവരും ക്യൂവിലാണ്. കുട്ടികൾക്ക് വിശപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു. എൻ്റെ മോള് ഓടി ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു സാധനം. പിന്നെ സോറി പിന്നെ മോളുടെ കയ്യിൽ ആ പ്ലേറ്റ് കിട്ടിയപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. അതിനുശേഷം അനങ്ങാതെ വന്നിരുന്നു. അപ്പോൾ ചോറൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വന്നിരുന്നിട്ടുണ്ട്. ചോറ് നല്ല ചൂടുണ്ടായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല ചൂടോടെ തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കൊടുക്കുമ്പോഴും അവൾക്ക് ഇത് തന്നെ, ഇത് വീട്ടിലുള്ള പോലെ തന്നെയാണ് എപ്പോഴും ഇതുപോലെ തന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ എങ്ങനെയൊക്കെ കഴിപ്പിക്കേണ്ടി വരും. ശരിക്കും ഒരു അമ്മമാരാകുന്ന സമയത്ത് നമ്മൾ വളരെ ഒരു ഇതായിട്ടാണ് നമ്മുടെ മക്കൾക്ക് ചോറ് കൊടുക്കേണ്ടത്. ഇവർ കളിക്കുകയും ചെയ്യും, അതിനോട് അതിനോട് വഴക്കിടുകയും ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ അവൾക്ക് കൊടുത്തുകൊണ്ട് തന്നെ ഞാനും കുറച്ച് കുറച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ പ്ലേറ്റൊക്കെ അമ്മയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവഴി കഴുകിയിട്ട് ഇവിടെയാണ് കൊണ്ടു കൊടുക്കേണ്ടത്. അപ്പോഴേക്കും അച്ഛനും കുട്ടികളൊക്കെ മുകളിലാണ്. ജെൻസിൻ്റെ സെക്ഷൻ വേറെ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അച്ഛനും അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ താഴെ ഇറങ്ങിയിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ നേരെ പുറത്തേക്കാണ് ഇറങ്ങിയത്. അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്ക് മാലയും വളയൊക്കെ അങ്ങ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഒന്നും എടുക്കാൻ വയ്യ, കാരണം ഇത് സെലക്ഷൻ ചെയ്യേണ്ട തിരക്കിലായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. Thank you.